ഹായ് ഹലോ അച്ഛേ, ഈ ഫോൺ എന്തേ നിന്റെ? സാധനം നമ്മൾ പപ്പയ്ക്ക് കോഴിക്കട ഉണ്ടായിരുന്നു മേടിച്ച. അപ്പൊ ഇത് മാത്രം അവശിഷ്ടമായി. അല്ല
അവശിഷ്ടമല്ല, അവശേഷിച്ചത്.
ആമി ഞെട്ടിക്കോ ആവച്ചിനെ. അപ്പൊ ഈ പെട്ടി നമുക്ക് അടയ്ക്കാം, പക്ഷെ അടയുന്നില്ല സാധനം. നോക്ക്, ഇത്രയും ഗ്യാപ്പുണ്ട്. ആ ഇത് അതിന്റെ കറിവേപ്പില മൊത്തം ലീക്കാവുന്നുണ്ട്. നമുക്കിത് കവറിൽ കെട്ടണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫുള്ള് UKയിലേക്കുള്ള പാക്കിംഗ് ആണ്. ഇപ്പൊ മിന്നു വേറെന്തോ സാധനം കെട്ടിക്കൊണ്ടിരിക്കുക. ഇതെന്തുവാടി?
ഇത് നെയ്യ്.
നെയ്യ്. നെയ്യ് അങ്ങനെ നമ്മൾ ചെറിയ ഒരു ഇതിലാക്കി വെച്ചിട്ടുണ്ട്.
ഇത് മമ്മി തന്നെ ആക്കിയെടുത്ത നെയ്യാന്നാ പാത്രമായി.
നമ്മളിവിടെ തന്നെ ആക്കി നെയ്യാ. ഓക്കെ, അപ്പം നമ്മുടെ പാക്കിംഗ് ഒക്കെ ഏകദേശം ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് നമ്മൾ കറിവേപ്പില റെഡിയാക്കി എടുത്ത കേട്ടോ. കറിവേപ്പില ഉണക്കി നമ്മളെടുത്ത. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി മേടിച്ചു കേട്ടോ. മുളക് പൊടി ഇത് കാശ്മീരിയും അതേപോലെ തന്നെ ഇത് മറ്റേ എരിവുള്ളത് രണ്ടും കൂടെ മിക്സ് ആക്കാൻ വേണ്ടി രണ്ടും 1 കിലോ 1 കിലോ വെച്ച് മേടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ മല്ലിപ്പൊടി പൊടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
മല്ലിപ്പൊടി. എനിക്ക് അവിടെ നിന്ന് പാക്കറ്റിൽ നമ്മൾ മേടിക്കുന്ന മല്ലിപ്പൊടി വലിയൊരു ഗുണമില്ല.
ഇത് നോക്കിയേ, കാന്താരി, ഉണക്ക കാന്താരി നോക്കിയേ.
അതിൽ ഉണക്കിറച്ചിയുണ്ട്.
ഏതിലെ ഉണക്കിറച്ചി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉണക്കിറച്ചി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ എല്ലാം കൂടെ നമ്മൾ ചെറിയൊരു ഒരാൾക്ക് 30 കിലോ കേട്ടോ. ഒരാൾക്ക് 30ഉം പിന്നെ 8 കിലോ ക്യാബിൻ ലഗേജും എടുക്കാൻ പറ്റും. കുറച്ച് മല്ലി ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മമ്മി ഇതേ കവറിലേക്ക് ഇടാൻ പോവാ. ഇത് നമ്മൾ ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ 1, 2, 3 മാസത്തേക്കൊക്കെ ഇത് സുഖമായിട്ട് ഓടിക്കോളൂ അല്ലേ? മെയിനായിട്ട് ഇത് ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി എന്ത് ചെയ്യും?
ഇഞ്ചിയൊക്കെ എടുത്ത് വെച്ചു.
ഇഞ്ചിയും കാര്യങ്ങളും എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് കറിവേപ്പില, അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുക്കുന്നുള്ളൂ. കാരണം ആ കറിവേപ്പില ഇത് മിന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഈ ബോക്സ്.
കറിവേപ്പില കാണിച്ചില്ലേ?
ഇതിനകത്ത് നമ്മൾ നിറച്ചും കറിവേപ്പില എടുത്തു.
ഈ ഒരു പാത്രം ഉള്ളോ മോനെ? അല്ല, രണ്ട് പാത്രം.
2 പാത്രം നിറച്ചും കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മളിതേ കുറച്ച് ഉണക്ക കാന്താരി എടുത്തിട്ടുണ്ട്. നമുക്ക് ചമ്മന്തിയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഉണക്ക കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉണക്കിറച്ചി കൊണ്ടുവന്നുണ്ട്. അതിനിടയിൽ വെച്ച് ഇടിച്ച് കഴിക്കാൻ നല്ല രസം. ഇവിടെ പിള്ളേർ ഭയങ്കര അടിയാട്ടോ. അതുകൊണ്ടാ ഇത് പറഞ്ഞാൽ ഇത് രണ്ടും അടിയാണ് ഇവിടെ. ആമി ഞെട്ടിക്കോ ആവച്ചിനെ.
വണ്ടി നാളെ നീ സ്വന്തമായി എടുത്തു.
ഇവിടെ അടിയാണ് രണ്ടുപേരും കൂടെ. എന്തുവാ ഇത് വലിയൊരു കൊന്തയിലെടുത്ത് കഴുത്തിലിട്ടേക്ക് നോക്കിയേ.
അപ്പൊ ഈ വണ്ടി പിന്നാലേക്ക്
എടി അതാ മേത്തൊക്കെ വരയ്ക്കുന്ന ഇത് വെച്ചിട്ട് അത് പിന്നെ ഇതാവും.
കേട്ടാ.
ഇത് കണ്ടേ, ഇത് നമ്മൾ പുതിയ വണ്ടി മേടിച്ചാ ടൊയോട്ട.
ഇല്ലടി കുഞ്ഞു,
അപ്പം നമ്മുടെ പാക്കിങ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുവാണ്. സ്ഥലം തികയുന്നുമില്ല നമുക്ക്.
മായ്ച്ചു കളയാ നമുക്ക് പിന്നെ.
നമ്മൾ ആകെ 2 ലിറ്റർ എണ്ണ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് അധികം എണ്ണ കൊണ്ടുപോകാനുള്ള സ്ഥലമില്ല.
സ്പേസ് ഇല്ല. അതുപോലെ നമ്മുടെ ഇഞ്ചി.
ആ ഇഞ്ചി നമ്മളിവിടെ വീട്ടിൽ തന്നെ നട്ട് വളർത്തിയ ഇഞ്ചി കേട്ടോ. അപ്പം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആണ് നമ്മളിപ്പോൾ പാക്ക് ചെയ്യുന്നത്. ഇത് എത്രയായി ഉണ്ടാവും? ഇത്തവണ നമ്മളിതെല്ലാം മേടിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം പ്രായമായി വരുന്നതുകൊണ്ട് ഇതൊക്കെ ഇനി ആവശ്യമാണ് ഒരു വീട്ടിൽ അല്ലേ?
അതെ,
ആകപ്പാടെ 5 മാസം കൊണ്ട്
അപ്പം അങ്ങനെയുള്ള ഫുള്ള് സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഹായ് ഹലോ അച്ഛേ, ഈ ഫോൺ എന്തേ നിന്റെ?
അടിപൊളിയല്ലേ? ഇത് നമ്മൾ വേളാങ്കണ്ണി പോയി മേടിച്ചതാണേ. ഇത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നോക്കി. ആ വാച്ച് വാവച്ചി അടിച്ച് മാറ്റിന്ന്.
ആ വാച്ച വാച്ചാക്കി വെച്ചിട്ടുണ്ടെന്ന്.
ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഓരോരോ പാക്കായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി സ്പേസ് കിട്ടും. ഇത് മിന്നു ഷീനിന്ന് മേടിച്ചത്. അത് മേടിച്ചപ്പോൾ ഞാൻ എതിർപ്പ് പറഞ്ഞു, പക്ഷെ മേടിച്ച് കഴിഞ്ഞപ്പോൾ അത് അടിപൊളി സാധനമാണ്.
അത് കഴിഞ്ഞ് നമ്മൾ പ്രൈമാർക്കിൽ നിന്ന് ഒരു സെറ്റും കൂടി മേടിച്ചിട്ടുണ്ട്, ബ്ലാക്ക് കളറ്.
സെറ്റ് മേടിച്ചായിരുന്നു. നമുക്ക് ട്രാവൽ ചെയ്യാനും അതേപോലെ തന്നെ തുണികളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഒത്തിരി സ്പേസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. നമ്മളിപ്പോൾ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനവും കൂടെ എടുത്ത് ഇതിനകത്തേക്ക് വെച്ചേക്കുന്നത്. നമ്മുടെ ഒരു പെട്ടി വെക്കാം കേട്ടോ. ഒരു പെട്ടി നമ്മുടെ ക്യാബിൻ ലഗേജ് നമ്മൾ ഫില്ലാക്കി. 8 കിലോ കൊണ്ടുപോകാൻ നമുക്ക് ഇപ്പോൾ 8,200 ആയിട്ടുണ്ട്. 200 ഗ്രാം കുഴപ്പമില്ല. നമ്മുടെ സ്വന്തം ത്രാസാട്ടോ. അപ്പൊ കോഴിക്കട നടത്തിയ സമയത്ത് മേടിച്ച ഇത് മാത്രം ബാക്കിയായി, കോഴിക്കട പൊട്ടി. അപ്പൊ ഇത് ഏകദേശം ആയോ?
ഇതായി. പക്ഷെ നമുക്ക് ഇതിനകത്ത് ഈ എന്റെ സാരി എടുത്ത് മാറ്റിയിട്ട് അവിടെ വേറെ എന്തെങ്കിലും വെക്കണം ആ സ്പേസിലോട്ട്, കാരണം അതിന്റെ എണ്ണയൊക്കെ അല്ലേ.
ആ ഇതിൽ എണ്ണയൊക്കെയാണ്. അപ്പൊ എണ്ണ ഏതാ
ആ ഇതിങ്ങെടുത്തേ, ആ നമ്മളെ രൂപമില്ലേ, അത് കവറിൽ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചേക്കുമല്ലേ,
ഇത്? നമ്മൾ വേളാങ്കണ്ണിന്ന് മേടിച്ച രൂപ കേട്ടോ.
അത് നമ്മളെ കെട്ടിപ്പൊതിഞ്ഞ് സെറ്റപ്പ് ആക്കി വെച്ചേക്കുവാണ്.
സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
അത് ആ സ്പേസിലോട്ട് വെച്ചാൽ
പക്ഷെ ഇത് കുറച്ചും കൂടെ തുണിയൊക്കെ ആ ഇത് കണ്ടു.
ആ
എടി, ആ പെട്ടിയിൽ ഇത് വെച്ചിട്ടുണ്ട് കളിപ്പാട്ടം.
ആ ഇതിനകത്ത് കളിപ്പാട്ടമുണ്ട്.
ആ
അതിങ്ങോട്ട് മാറ്റണ്ടേ?
അതെല്ലാം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണേ.
കളിപ്പാട്ടം ഇതിനകത്തേക്ക് മാറ്റാം.
ആ ചട്ടിയെല്ലാം പാക്ക്
ആ ചട്ടിയുണ്ട്. നമ്മൾ ചട്ടി മേടിച്ചിട്ടുണ്ട്. അപ്പൊ ചട്ടിയും കൂടെ പാക്ക് ചെയ്യണം.
ഇതെല്ലാം കൂടെ വെക്കാൻ ഇനി പുതിയ പെട്ടി എടുക്കേണ്ടി വരുമല്ലോ. ആമിക്ക് 10 kg ഒരെണ്ണം കൊണ്ടുപോകാൻ പറ്റും, പെട്ടിയില്ല.
ആമിയുടെ ഇപ്രാവശ്യം കുറവല്ലേ?
പക്ഷെ നമുക്ക് പെട്ടിയില്ല, പെട്ടി നമ്മൾ കൊണ്ടുവന്നില്ല.
ചെറുതോണ്ടൊക്കെ വീട്ടിലുള്ളൂ.
അതിന്റെ കറിവേപ്പില മൊത്തം ലീക്കാന്നുണ്ട്. നമുക്കിത് കവറിൽ കെട്ടണം.
അയ്യോ
ഇത് കണ്ടോ കവർ. ഇത് നമ്മൾ കറിവേപ്പില ഉണക്കിയെടുത്ത കേട്ടോ. അത് നോക്കി. അയ്യോ
ഫുള്ള് ഇതാവുന്നുണ്ട്. അപ്പൊ ഇതിനിതില്ലല്ലേ?
പാത്രം ഓപ്പണായി വരുവാ.
അത് അല്ലെങ്കിൽ ആ സെല്ലോ ടേപ്പ് ചെയ്തൊന്ന്
ആ എന്നാ സെല്ലോ ടേപ്പ് ചെയ്താൽ മതി അല്ലേ?
സെല്ലോ ടാപ്പ് ചെയ്താൽ മതി. ആ എന്ത് സെല്ലോ ടാപ്പ് എടുക്ക്.
ഇത് നമ്മൾ കൊറേ പറിച്ച് അടച്ച് നേരെ അങ്ങനല്ലേ, അത് ഓപ്പണായിട്ടിരിക്കുന്നത്.
പറിച്ചുണക്കിയത്.
നമ്മൾ ഓടിക്കൂടെ ഓർമ്മ ഒത്തിരി പറിച്ച് ഉണക്കി കഴിഞ്ഞപ്പോൾ ഇത്രേ ഉള്ളൂ.
ഇപ്പൊ ടൈറ്റായി.
ടൈറ്റായില്ലേ?
ഇത് ഇതിന്റെ ഇടയ്ക്ക് കയറത്തില്ല. ഇവിടെ എന്തെങ്കിലും ഒരു സാധനം കയറ്റി വെക്കണം.
ഓക്കെ, ഇനി ഇതെവിടെ വെക്കണ്ടേ?
അത് ഇവിടെ എവിടെയെങ്കിലും സ്പേസ് ആക്കി വെക്കണം.
കുഞ്ഞാക്കിയാണ് നമ്മൾ പാക്ക് ആക്കുന്നത്. കള്ളിപ്പെണ്ണെ കള്ളിപ്പെണ്ണെ കള്ളിപ്പെണ്ണൻ്റെ ക്യാമറ പിടിക്കാൻ വരുവാണേ. നമ്മുടെ ആമി കുഞ്ഞ് ഉറങ്ങി കേട്ടോ. അവൾക്ക് ക്ഷീണമാണ്, ജലദോഷം പിടിച്ചു. കള്ളിപ്പെണ്ണെ ഇനി വരുമ്പോൾ കാണാം കേട്ടോ. 2 വർഷം കഴിഞ്ഞ് കാണാം കേട്ടോ.
ആമീനെ കാണുന്ന ഇതാവും.
അല്ല, 2 വർഷം എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പ്ലാൻ ഇല്ല കേട്ടോ. ഇനി അടുത്ത വരവിന് നമുക്ക് പ്ലാനൊന്നുമില്ല. നമ്മൾ തോന്നുമ്പോൾ ഇങ്ങ് വരുവായിരുന്നു. ആമി കുഞ്ഞ് ഉറങ്ങി. അപ്പം നമ്മളത് 2 പെട്ടി പാക്ക് ചെയ്തു. ഇത് ഏകദേശം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
ഇനി എന്തെങ്കിലും വെക്കാനുണ്ടോ നമുക്ക്? നമ്മളിത് പാക്കിംഗ് ഒക്കെ ഏകദേശം ഒതുക്കി. ഇപ്പം കപ്പയെന്നുള്ള ചിക്കൻ കറിയും കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം എല്ലാവരും ഉണ്ട്, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്. നമ്മൾ ആമിയുടെ ക്രോക്സിനെ ഇങ്ങനെ ആക്കിട്ടോ. അത് നോക്കിയേ, നമ്മളൊരു സൂപ്പർമാൻ വെച്ചു. അതേപോലെ തന്നെ കുറേ ക്യാരക്ടറിനെ വെച്ചിട്ടുണ്ട്. നെറൂട്ടോൺ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വെച്ചു. നല്ല രസമല്ലേ?
ഇതിപ്പോ ഇന്ന് പോയി വെച്ചാ? ഇന്ന് വെച്ചതാ.
ഇന്ന് മേടിച്ച്, ഇന്ന് ഓൺലൈനിൽ മേടിച്ച് ഇന്ന് വെച്ചു.
ഇതിനെത്ര ഇതിനാ?
ഇതിന് ഒരു പീസിന് അല്ല, ഇത് മൊത്തം 25 പീസിന് 600 രൂപ.
25 പീസിന് 600 രൂപ.
ആ, നമ്മളവിടെ പോയി കണ്ടത് ഒരു പീസിന് 250 രൂപ.
ഒരു പീസിന് 250 രൂപ. എൻ്റെ പൊന്ന്.
ഒരു പീസിന് ഇത് നമുക്ക് 25 എണ്ണം 600 രൂപയ്ക്ക് കിട്ടി. സംഭവം ഇതിനകത്ത് വെക്കുന്ന ഇതില്ലേ, ഈ സാധനം, ഇതിന് ഒരു പീസിന് 250 രൂപയുണ്ട് ക്രോക്സിൻ്റെ ഷോപ്പിൽ പോയാൽ. അപ്പം നമ്മുടെ പാക്കിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ ഓരോരോ മൂലയ്ക്ക് പോയി ഇരിക്കുക, മടുത്തെല്ലാവരും. ഇനി ആദ്യം ഇതൊക്കെ ഒന്നും കൂടെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ പെട്ടി നമുക്ക് അടയ്ക്കാം, പക്ഷെ അടയുന്നില്ല സാധനം. നോക്ക്, ഇത്രയും ഗ്യാപ്പുണ്ട്. അത് പണിയാ. അതാ പറഞ്ഞത്, ഇതിനകത്ത് സ്പേസ് എന്ത് ചെയ്യാൻ പറ്റും?
ഇങ്ങനെ ഇതിന്റെ ഈ പെട്ടിയുടെ സൈഡിലോട്ട് വെക്കാൻ സ്പേസ് ഇല്ല.
ആ, ഇതിന്റെ കുറച്ചുകൂടെ വെക്കാന്നായിരിക്കും തോന്നുന്നത്.
എന്നാ ഇതുകൂടെ ഇതാക്കാം. അപ്പൊ അടുത്ത പെട്ടി നമ്മൾ നോക്കിയിട്ട് ഇത് പൂട്ടാൻ പറ്റുന്നില്ല കേട്ടോ.
കേൾക്കപ്പാ, അതിന്റെ നടുക്കത്തെ കുറച്ച് സാധനം തുറക്ക്, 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 തുറക്ക്.
ആയില്ല, അത് ആവില്ല.
ഇല്ലപ്പാ, ഇവിടെ
ഇവിടെ കുറച്ച് സാധനം ഇങ്ങോട്ട് എടുത്തോ,
രണ്ടായ കുറച്ച് ഇതൊക്കെ കുറച്ച് കോർണറിലോട്ട്.
ഇതുകൂടെ ഓപ്പൺ. പാക്കിങ് ഒരു ഭ്രാന്ത് പിടിച്ച പണിയാട്ടത്.
ഇതും മടക്കിയിട്ടേ, കുറച്ച് നീളത്തിൽ മടക്കിയിട്ട് ആ കോർണറിൽ.
അല്ലെങ്കിൽ ചുരുട്ടി വെച്ചാ പോരെ.
അല്ല, ഇത് കറക്റ്റാ, ഇങ്ങനെ ലെങ്ത് കറക്റ്റായിട്ട്.
ആ സെന്ററിൽ ഇരിക്കുന്ന സാധനം അത് വലിച്ചു.
ഇതോ, ഇതാണ് ഇഞ്ചി.
ആ JCBയുടെ അത്
എടാ കുട്ടു എന്താ അഭിപ്രായം പറയുന്നുണ്ടോ എന്നാ ചോദിച്ചു.
കുട്ടോ എന്നാ കുട്ടോ എന്നാ ചെയ്യണ്ടേ?
അത് സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ ഡ്രൈവറും
ഇപ്പൊ ശരിയാക്കി തരാം.
പൊട്ടി തീരുമാനമാക്കാൻ നോക്കാൻ. കുട്ടൊക്കെ ഇനി ഞാൻ വരുമ്പത്തേക്ക് വലിയ പെണ്ണാവും അല്ലേടി?
ഓ, അത് പറഞ്ഞപ്പോ കുട്ടന് ചിരി വന്നു.
അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പാക്കിങ് കഴിഞ്ഞു. 1 2 3 4, 2 ക്യാബിൻ ലഗേജും 2 ചെക്ക് ഇൻ ലഗേജും ഉള്ള. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നേരെ മംഗലാപുരം എയർപോർട്ടിലേക്ക് പോകണം. മംഗലാപുരത്ത് നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ്. രാവിലെ തന്നെ നല്ല ഇഡ്ഡലിയും ചിക്കൻ കറിയും ആക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴിച്ചിട്ട് വേണം നമുക്ക് പോകാൻ.